Tesla യുടെ പുതിയ പ്രൊജക്റ്റായിട്ടുള്ള tesla phone അഥവാ pi phone എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഫോണിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അത് അടിസ്ഥാനപരമായിട്ട് ഇന്ത്യയിൽ എപ്പോൾ വരും, അതുപോലെ തന്നെ ഈ ഫോണിനെ കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. Tesla യെക്കുറിച്ച് നമുക്കറിയാം, കാറ് വലിയ രൂപത്തിൽ ഹൈപ്പായിട്ടുള്ള ഒരു കമ്പനിയാണ്. അതോടൊപ്പം സ്പേസ് എക്സ് ഉണ്ട്, ന്യൂറാലിങ്ക് ഉണ്ട്. അതിൻ്റെ ഒരു മറ്റൊരു പകർപ്പായിട്ട് Tesla യുടെ പുതിയ പ്രൊജക്റ്റായിട്ട് pi phone എന്ന് പറയുന്ന ഫോൺ വരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ആദ്യം നമ്മൾ പരിശോധിക്കുന്നത് അതിൻ്റെ സവിശേഷതകൾ അഥവാ അതിൻ്റെ ഒരു ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതീക്ഷിക്കുന്ന അതിൻ്റെ കഴിവുകൾ, മറ്റ് ഫോണുകൾക്ക് കാണാത്ത കഴിവുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. സ്റ്റാർലിങ്ക് കണക്ടിവിറ്റി നൽകപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. സ്പേസ് എക്സിൻ്റെ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് എവിടെയും കണക്ടിവിറ്റി നൽകാനുള്ള കഴിവ് പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് എണ്ണിയ കൂട്ടത്തിൽ ഒന്നാണ്. അഥവാ എവിടെയും നെറ്റ് ഇല്ല അല്ലെങ്കിൽ റേഞ്ചില്ല എന്ന് പറയുന്ന ഒരവസ്ഥ, ഒരു ഗതികെട്ടൊരവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളതാണ്. പരമ്പരാഗതമായ സെല്ലുലാർ കവറേജ് ഇല്ലാത്ത പ്രദേശത്തും ഏത് സ്ഥലത്തും ഓണംകേറാ മൂലയിലും ഈ ഒരു ഫോണിന് റേഞ്ച് കിട്ടും. അഥവാ സാറ്റലൈറ്റ് സംവിധാനത്തിലൂടെ ഈ കിട്ടുന്ന റേഞ്ച് എവിടെയും ഇല്ലാതായി പോവില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മേന്മ. രണ്ടാമതായിട്ടുള്ളത് ന്യൂറാലിങ്ക് കോമ്പാറ്റബിലിറ്റി എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റീസ് കൂടി അതിനുണ്ട്. ഇലോൺ മസ്കിൻ്റെ മറ്റൊരു സംരംഭമാണ് ന്യൂറാലിങ്കുമായി പ്രവർത്തിക്കാൻ ഈ ഒരു ഫോണിന് സാധിക്കുമെന്നാണ് പറയുന്നത്. അഥവാ ഒന്നുകൂടി നന്നാക്കി പറഞ്ഞാൽ തലച്ചോറുമായി ബന്ധിപ്പിച്ചുള്ള ഇന്റർഫേസുകൾ സാധ്യമാകും എന്നുള്ള അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞു വെക്കലുകൾ നടക്കുന്നുണ്ട്. ഇത് വളരെ ഭാവനാത്മകമായിട്ടുള്ള ഒരു സവിശേഷതയാണ്. പക്ഷെ അതിപ്പം എങ്ങനെ വരും, എങ്ങനെയാണ് ആ ഫോണിൽ ഇത് ഉൾക്കൊള്ളുക എന്നതിനെക്കുറിച്ചൊന്നും വന്നിട്ടില്ല. വരുന്നേ ഉള്ളൂ. ആ വാർത്തകൾ വരുന്ന മുറക്ക് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അതേപോലെ മൂന്നാമത് ഏറ്റവും വലിയൊരു മേന്മയായിട്ട് പറയുന്നത് സോളാർ ചാർജിങ് ആണ്. സാധാരണ നമ്മൾ ചാർജ് കഴിഞ്ഞാൽ കറണ്ടിൽ അല്ലെങ്കിൽ ഇൻവെർട്ടറുള്ള വീടുകളിൽ നമ്മൾ ചെയ്യുന്നത് അത് പ്ലഗ് ചെയ്തിട്ട് വേണം ഇതൊന്ന് ചാർജ് ചെയ്ത് കിട്ടാൻ. എന്നാൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായിട്ടുള്ള ആ വെല്ലുവിളിയെ എല്ലാ അർത്ഥത്തിലും മാറ്റിമറിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഈ പൈ ഫോണിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അത് നമ്മളൊരു അല്പസമയം ഒന്ന് ഒരു വെയിലത്ത് കൊണ്ടുവച്ചാൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു 30-40% ബാറ്ററി 5 മിനിറ്റ് വെയിലത്ത് വെക്കുന്നത് കൊണ്ട് ആ ചാർജ് റീചാർജ് ആയി കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അത് എത്രത്തോളം വിജയകരമാകും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. എക്സ്പെരിമെൻ്റ് പോലും ഇവിടെ തുടങ്ങിയിട്ടില്ല എന്നുള്ള ഒരു കാര്യം നമ്മൾ ഓർത്തു വെക്കണം. ഈ സോളാർ പാനലുകൾ അതിൻ്റെ പിന്നിൽ ഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇത് പൂർണ്ണമായ ചാർജിങ് പര്യാപ്തതയായിട്ട് പരിഗണിക്കുന്നില്ലെങ്കിൽ പോലും ഒരു 30-40% വരെ ഇതുകൊണ്ട് തന്നെ ചാർജ് ചെയ്യാമെന്നും അതുകൊണ്ട് തന്നെ ഈ ബാറ്ററി ഒരിക്കലും വീക്കായി പോകാനുള്ള സാധ്യതയില്ല. ഒരു ഫോണിന് ഒരു എല്ലാ കാലത്തേക്കും വേണ്ടി ആ ഒരു ബാറ്ററി നിലനിൽക്കും എന്നുള്ള ഒരു കൂട്ടിച്ചേർത്തൽ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്.
അടുത്ത ഒരു മേന്മയാണ് tesla ഇക്കോസിസ്റ്റം ഇൻ്റഗ്രേഷൻ, അഥവാ tesla കാറുകളുമായി ഇത് തടസ്സങ്ങളില്ലാതെ സംയോജിപ്പിക്കാൻ, അതുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. കാർ നിയന്ത്രിക്കാൻ, ഡോറുകൾ തുറക്കാൻ, മറ്റ് ഫങ്ഷനുകൾ കാറിലെ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ ഒക്കെ ഈ ഒരൊറ്റ ഫോൺ മതി. റിമോട്ടായിട്ട് ഉപയോഗിക്കാം, ഈ കാർ അൺലോക്ക് അൺലോക്ക് ചെയ്യാം, സ്റ്റീരിയോ വർക്കൗട്ട് ചെയ്യാം, ഈ കാറിൻ്റെ എല്ലാ കാര്യങ്ങളും എങ്ങനെ വർക്കൗട്ട് ആകുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നോക്കിയിട്ട് ആരോഗ്യപരമായിട്ടുള്ള അനലൈസ് നടത്താം എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയിലും കൊണ്ടുപോയി കൊടുക്കാതെ തന്നെ tesla കാറും tesla ഫോണും ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാൾ തന്നെയാണ് അതിൻ്റെ മെക്കാനിക്കിൻ്റെ പരമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റുമെന്നുള്ളതാണ്. അടുത്തതായിട്ടുള്ള ഒരു മേന്മ കസ്റ്റം tesla ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. tesla തങ്ങളുടെ സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റം OS വികസിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അഥവാ ഇതുവരെ ആൻഡ്രോയിഡ് അല്ലെങ്കിൽ നമ്മുടെ ആപ്പിളിൻ്റെ ഫോണ് അതൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ OS വേറെ അവരുടേതായിട്ടുള്ള ഡെവലപ്പ് ചെയ്താണെങ്കിൽ tesla തന്നെ കസ്റ്റം ആയിട്ട് ചെയ്തെടുക്കുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട് എന്നുള്ളതാണ്. ശക്തമായ ഹാർഡ്വെയർ ഉണ്ടാകും, ഉയർന്ന നിലവാരമുള്ള പ്രോസസ്സായിരിക്കും. ഒരുപക്ഷെ ടെസ്ലയുടെ സ്വന്തം ചിപ്പാണ് വരിക എന്ന് പറയപ്പെടുന്നുണ്ട്. അതേപോലെ 8 GB RAM, 60 GB വരെ റാം കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. ഏതൊക്കെ വേരിയൻറ്റുകൾ എങ്ങനെയൊക്കെ വരുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ധാരാളം സ്റ്റോറേജ് മികവുകൂടി കാണിക്കുന്നുണ്ട്. 1 TB വരെയുള്ള ഓപ്ഷൻ സ്പെക്കുകൾ നമുക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അഡ്വാൻസ്ഡ് ക്യാമറ സിസ്റ്റം കൂടി എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും വ്യത്യസ്തത കാണിച്ച ഇതേ ഫോണിൽ ഒരുപാട് മുന്നിലായിരിക്കും ക്യാമറയുടെ ഫെസിലിറ്റീസും സ്പെക്കും എന്നുള്ളത്. അത് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു രീതിക്കായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആകർഷകമായിട്ടുള്ള ഡിസൈൻ തന്നെയായിരിക്കും അതിലുണ്ടാകുക. ടെസ്ലയുടെ കാറുകളുടെ ഡിസൈൻസ് നമ്മൾ കണ്ടതാണ്. എല്ലാ കാലത്തിനും നല്ല രീതിക്കുള്ള ഒരു ഡിസൈൻ അവർ സംരക്ഷിച്ചു പോരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിനും നല്ല രീതിക്കുള്ള ഒരു ഡിസൈൻ ഡെവലപ്പ് ചെയ്തെടുക്കും. അതുമാത്രമല്ല, അതിൻ്റെ കളറുകളും നല്ല രസകരമായിട്ടുള്ള ആ ഒരു അർത്ഥത്തിലേക്ക് കൊണ്ടുവരാൻ tesla മുൻപന്തിയിലായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും ഉയർന്ന നിലവാരമുള്ള ഡിസ്പ്ലേ ഫെസിലിറ്റീസ് കൂടി AMOLED ആയിരിക്കും. അതുപോലെ 1-2 ഹെഡ്സ്, അതുപോലെ തന്നെ അല്ലെങ്കിൽ 165 ഹെഡ്സ് റീഫ്രഷ് റേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമുക്ക് കിട്ടും. അതുപോലെ ഇൻറ്റേർണലായിട്ട് ബാറ്ററിയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 5000 mAh battery കിട്ടും, കപ്പാസിറ്റി ഉണ്ടാകും. 120 വാൾട്ട് ഫാസ്റ്റ് ചാർജിങ്ങും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഇത് നിരീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഈ കമ്പനി ഇപ്പം നിലവിൽ ഇതിൻ്റെ തന്ത്രപരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല എങ്കിൽ പോലും ഈ വളരെ വിശാലമായ അടിസ്ഥാനത്തിൽ ഇതുണ്ടാക്കിയെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ തൊട്ട് പിന്നാലെ കാർ ഇപ്പോൾ നിലവിൽ ഇന്ത്യ രാജ്യത്ത് വന്നതുപോലെ ഇതും പെട്ടെന്ന് തന്നെ നമ്മുടെ രാജ്യത്തേക്ക് എത്തുമെന്നാണ് പറയപ്പെടുന്നത്. ബൂമറാങ് ആയിട്ടുള്ള ഈ വാർത്തകൾ നമ്മൾ എത്രത്തോളം വിശ്വസിക്കണം എന്ന് ചോദിച്ചാൽ ടെസ്ലയുടെ എല്ലാ കാര്യവും അവസാന നിമിഷമായിരിക്കും പബ്ലിഷ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ലീക്കായി വരുന്ന വാർത്തകളാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ ഒരു രീതിക്കുള്ള ഒരു ഫോണാണെങ്കിൽ 100 വട്ടം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ലോകത്ത് നമ്പർ 1 ആയിട്ട് ഒരൊറ്റ മാസം കൊണ്ട് വളരെ വമ്പം സെയിൽസുകൾ ഉണ്ടാകും. ഒരു ആവറേജ് അഫോർഡബിൾ ആയിട്ടുള്ള വിലയിലാണ് കിട്ടുന്നതെങ്കിൽ കാത്തിരുന്ന് എന്തൊക്കെ വിശേഷങ്ങളുണ്ട് എന്നുള്ളത് കാണാം. Tesla ഫോൺ പുറത്തിറങ്ങുകയാണെങ്കിൽ അത് വളരെ വമ്പം വിജയമായിരിക്കും എന്നുള്ളത് എല്ലാ ആർട്ടിക്കിൾ എഴുതുന്ന ആളുകളും എഴുതി വെച്ചിട്ടുണ്ട്. സ്റ്റാർലിങ്കിൻ്റെ, ന്യൂറാലിങ്കിൻ്റെ, അതേപോലെ തന്നെ അവരുടെ കസ്റ്റം OS-ഉമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അബ്സല്യൂട്ട്ലി എല്ലാ കാര്യങ്ങളും മുന്നിൽ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് elonmusk. Elon മസ്കിൻ്റെ ഈ സംരംഭം എന്തുകൊണ്ടും അങ്ങേയറ്റം വിജയിപ്പിച്ചെടുക്കാൻ അദ്ദേഹം വാശി നടത്തി വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഓരോ രാജ്യത്തിനും അവിടുത്തെ ജനങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ടിലേക്ക് ചുരുക്കുമെന്നാണ്, അല്ലെങ്കിൽ ആ ഒരു രൂപക്ക് അവിടെ കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഔദ്യോഗികമായിട്ട് ഇതുവരെ ഈ ഒരു സംഭവങ്ങളെക്കുറിച്ച് tesla പ്രഖ്യാപിച്ചിട്ടില്ല എന്നുകൂടി നമ്മൾ പറഞ്ഞു വെക്കണം. കാരണം ഇതൊക്കെ ഇങ്ങനെയാണ് വരുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഔദ്യോഗികമായിട്ട് ഈ ടെസ്ലയുടെ പൈ ഫോൺ എപ്പോൾ ഇറങ്ങും എന്നുള്ളത് ഇതുവരെ ടെസ്ലയുടെ ഒഫീഷ്യൽ പേജിൽ കാണാനായിട്ടില്ല എന്നുള്ളതാണ്. നിരവധി നിരവധി വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇന്റർനെറ്റിൽ ഒരുപാട് ഫോണിൻ്റെ ചിത്രങ്ങളും നമുക്ക് മുന്നോട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഫോണ് തന്നെ ആയിരിക്കുമോ tesla ഉദ്ദേശിക്കുന്ന ഫോൺ? അഥവാ ഇപ്പം നമ്മൾ കാണുന്ന പല വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫോണിൻ്റെ പിക്ചറുകളൊക്കെ നമ്മൾ ധാരാളമായി കാണുന്നതാണ്. അതിൽ അത് തന്നെ ആയിരിക്കുമോ ഫോണ് എന്നുള്ളതാണ് നമുക്ക്, അല്ലെങ്കിൽ ആ രൂപവും ഭാവവും ആയിരിക്കുമോ ഫോൺ എന്നുള്ളതൊക്കെ ഈ ഫോൺ മാർക്കറ്റിലെത്തിയാൽ മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഏതായിരുന്നാലും നമ്മുടെ ഈ ഒരു ഫോൺ എന്ന് പറയുന്ന സംരംഭത്തിലേക്ക് ഈ ഒരു elonmusk കടന്നു വരികയാണെങ്കിൽ ഒരു പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ളൊരു വിസ്ഫോടനം ആ മേഖലയിൽ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇതിൻ്റെ അപ്ഡേഷൻ വരുന്ന മുറക്ക് നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ചാനൽ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Wish you all the best. Good.